ക്ലാസ് ദാസ് ക്ലാസ് എടുക്കുന്നത് എന്റെ ക്ലാസ് കിട്ടിയില്ല അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അങ്ങനെ വിചാരിക്കണ്ട. ദാസിന്റെ ഇൻഫർമേഷൻ എന്താണോ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് ഓരോരുത്തർക്കും അപ്ഡേഷൻ ആവശ്യം. നാളെ വരുമ്പോൾ നമ്മൾ എടുപ്പിക്കും ക്ലാസ് ഇതുപോലെ. അങ്ങനെ ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഓരോരുത്തർ അപ്ഡേഷൻ വേണം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നമ്മൾ പഠിക്കും. അപ്പൊ ദാസ് ഇത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കും. നിങ്ങൾക്ക് എന്താണ് കഴിവുകൾ, ഓരോരുത്തരും കഴിവുള്ളത്. പലർക്കും പല ആൾക്കും പല കഴിവുകളുണ്ടാവും. അത് നമ്മുടെ ഈ ഒരു ആസ്ട്രോ അക്കാദമിയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ഇന്ന് വന്നാൽ നിങ്ങൾ ഇന്ന് എടുക്കണം. അല്ലെങ്കിൽ 2-3 ദിവസത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ഏത് ഡയറക്ഷനിൽ പോകണം, ഇനി എന്താ നിങ്ങളുടെ വഴി, അത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഇന്നിവിടെ പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് പറഞ്ഞിട്ട് വേണം പോകാൻ. എന്നിട്ട് നിങ്ങൾ ഇവരെ ഡിസൈൻ ചെയ്യണം, എന്ത് സെക്ഷനിലേക്കാണ് പോകണമെന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ, അല്ലെങ്കിൽ ഏത് സെക്ഷനാണ് പഠിക്കേണ്ടത്, എവിടെയാണ് മനസ്സിലാവാത്തത്, നിങ്ങൾക്ക് ഏത് റൂട്ടാണ് പോകേണ്ടത്, അതിന്റെ ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഫൈനലായിട്ട്. ഇപ്പൊ ഇത് പഠിപ്പിക്കുന്നത് നിങ്ങൾ അറിയുന്ന കാര്യം തന്നെ പറഞ്ഞുതരാം, അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളുടെ ബ്രെയിൻ എവിടെയാണോ സിങ്ക് ആവുന്നത് അവിടെ ആ അപ്ഡേഷൻ വേണ്ടത്. അത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ദാസാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. സ്ലൈഡിങ് കാര്യം പറഞ്ഞു തരും, എന്തൊക്കെ ചെയ്യാൻ പോകണത്, എന്തൊക്കെയാണ് പ്ലാൻ, ഞാൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ കൂടി പുള്ളി പരിചയപ്പെടുത്തും. ഒന്ന് സ്വസ്ഥമായിട്ട് കേട്ടിരിക്കുക, മനസ്സിലാക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പോവുക. അല്ലെങ്കിൽ ഒരു പേപ്പർ കൊടുക്കുക, അതിൽ എഴുതി വെച്ചിട്ട് പോവുക. അപ്പൊ ആ പേപ്പർ ഞങ്ങൾക്ക് ഉണ്ടായാൽ മതി, ഞാനത് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമസ്കാരം. ക്ലാസ് നടക്കാം.
വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനും കുറെ വഴികളുണ്ട് അതിലേക്ക് എത്തണതും. പിന്നെ അതിലേക്ക് എത്തിയപ്പോ നമുക്കിത് പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നി. ഈ ജ്യോതിഷം കൊള്ളാലോ, ഒന്ന് പഠിക്കണല്ലോ. അന്ന് പഠിക്കാനായിട്ട് കുറെ നോക്കിയായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും സാധിച്ചില്ല. പിന്നെ അന്ന് 2018 കാലഘട്ടത്തിലാണ് നമ്മള് ജ്യോതിഷം ഒരു കോഴ്സിലേക്ക് ആഡാവുന്നത്. പക്ഷെ അവിടെ നമുക്ക് അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങണ കാലഘട്ടമായിരുന്നു. ആ സമയത്ത് നമുക്ക് ഫണ്ടിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ 2018-ല് നമുക്ക് അത് MPR കേട്ടോ, ട്രഡീഷണൽ ആസ്ട്രോളജി പഠിക്കാൻ തന്നെ ഒരു ക്ലാസ്സിന് 1000 രൂപയാണ്. അങ്ങോട്ട് തേടി പോകണം. ഒരിക്കലും നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് തോട്ടി അതൊക്കെ കൊണ്ടുപോയിട്ട് പോയി പറിച്ചിട്ട് വേണം ഈ മാമ്പഴം കഴിക്കാൻ. ഓക്കെ, അപ്പോ അഞ്ചാമത്തെ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകണം, തേടി പോകണം, എഫർട്ട് എടുക്കണം, എന്നാലേ മാമ്പഴം കിട്ടുള്ളൂ. അതുപോലെ ആറാമത്തെ ചില്ലയിലെ മാങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല്, ഈ മാങ്ങ നമ്മൾ കഴിക്കുന്തോറും നമുക്ക് വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, മാങ്ങ കഴിച്ചതുമായി ബന്ധപ്പെട്ടിപ്പോ ഈ മാവ് നിൽക്കുന്നത് അയൽപക്കത്തിന്റെ അടുത്താണെന്ന് വെച്ചാൽ ആ അയൽപക്കക്കാരുമായി ബന്ധപ്പെട്ട് തർക്കം, വിമർശനം. ഈ മാങ്ങ നമ്മളടുത്ത് കഴിക്കുമ്പോ അവർ വിമർശിക്കും നമ്മളെ. ഓക്കെ, അല്ലെങ്കിൽ കൂടുതൽ മാങ്ങ കഴിച്ചു എന്ന് പറഞ്ഞ വിമർശനം വരും. അല്ലെങ്കിൽ ഈ മാങ്ങ കഴിച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ മാങ്ങ ആ ചില്ല പ്രശ്നമാണ്, വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ആണ് ഈ ആറാമത്തെ ചില്ലയിലെ മാങ്ങയുടെ പ്രത്യേകത. ആ ചില്ലേനെ വിളിക്കുന്ന പേരാണ്. ആ ചില്ലയിൽ മാങ്ങകൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അതിന് അനുസരിച്ചുള്ള വളം ഇട്ട് കൊടുക്കണം, എന്നാലേ ആ മാങ്ങ കിട്ടും. ഇല്ലെങ്കിൽ ഈ മാങ്ങ പറിക്കാൻ പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു എഫർട്ട് എടുക്കണം. അതായത് ഇപ്പോ ഇവിടെ 1 കിലോ മാങ്ങ കിട്ടണമെങ്കിൽ ആ 1 കിലോക്ക് അനുസരിച്ചുള്ള ഒരു നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്താ പറയാ, യുദ്ധം ചെയ്തിട്ട് നമ്മൾ നേടിയെടുക്കണം, എന്നാലേ അത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഈ മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. ഒരുപാട് യുദ്ധം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. നമ്മൾ ആ യുദ്ധം ചെയ്യുന്നതോറും നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ ബുദ്ധി വികസിച്ചുകൊണ്ടിരിക്കും. ബുദ്ധിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ എന്തുണ്ടാ ഇടണം നമ്മള്? എഫർട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഒരു യുദ്ധത്തിലൂടെയാണ് നമുക്ക് അറിവ് കിട്ടുക. അപ്പൊ ഈ മാങ്ങ കഴിക്കുന്നതോറും നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി അടുത്തത് 10-ാമത്തെ ചില്ല. 10-ാമത്തെ മാവിന്റെ ചില്ലയുടെ പ്രത്യേകത എന്താ വെച്ചാല്, ഈ ചില്ലയിലെ മാങ്ങ കഴിച്ചു കഴിഞ്ഞാല് നമ്മള് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് പണിയെടുത്തോണ്ടിരിക്കണം, അധ്വാനിച്ചുകൊണ്ടിരിക്കണം. ഈ മാങ്ങ കഴിച്ചാൽ ദഹിക്കണ വരെ നമ്മള് അധ്വാനിക്കേണ്ടി വരും, വേർപ്പൊഴുക്കേണ്ടി വരും. അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ ഈ 10-ാമത്തെ കള്ളിയിലെ മാങ്ങകള് നമ്മള് എന്താ പറയാ, മാങ്ങ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അധ്വാനിക്കേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ജസ്റ്റ് ഒന്ന് പോയി നിന്നാ മതി, എന്താ പറയാ, താഴെ പഴുത്ത് നല്ല ഇതില് താഴെ വീഴും. ഈ മാങ്ങയ്ക്ക് പ്രത്യേകത നല്ല ടേസ്റ്റും ആയിരിക്കും, ക്വാളിറ്റി കൂടുതലായിരിക്കും, നല്ല ടേസ്റ്റ് മാങ്ങകളായിരിക്കും. കൂടുതൽ എഫർട്ട് എടുക്കും വേണ്ട, മാങ്ങകൾ ഒരുപാട് ഉണ്ടാവും ചെയ്യും, നമുക്ക് ഇങ്ങോട്ട് കിട്ടും. ഓക്കെ, അതാണ് ഈ 11-ാമത്തെ കളിയുടെ പ്രത്യേകത. അതിന് ആ മാവിന്റെ ചില്ലേനെ വിളിക്കുന്ന പേരാണ് അല്ലെ. അതുപോലെ ഇവരുടെ വീട്ടിലെ ഇലക്ട്രിക് വസ്തുക്കൾ അല്ലെ, ബൾബ്, ഫാൻ, മിക്സി, അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ഫോൺ, ഇതൊക്കെ പ്രശ്നമായിരിക്കും. ഇപ്പൊ ഒരാളുടെ വീട്ടിലിപ്പോ ശശിയുടെ വീട്ടില് ഫോൺ കംപ്ലൈന്റ് ആണെന്ന് വെക്കുക, ഭാര്യയുടെ ഫോൺ കംപ്ലൈന്റ് ആണെന്ന് വെക്കുക. അപ്പൊ എന്താ സംഭവം? ഒന്നെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ആ ഫാമിലിയിൽ ആർക്കെങ്കിലും ബുധന്റെ കർമ്മ നെഗറ്റീവ് ആണെന്നാണ് അർത്ഥം, അല്ലെങ്കിൽ നെഗറ്റീവ് ആവാൻ പോകുന്നു, ഒരു സൂചനയാണ്. അപ്പോ ശശിയേട്ടൻ എന്ത് ചെയ്യണം? ഉടനെ തന്നെ ഒരു പുതിയ ഫോൺ മേടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആ ഫോൺ കംപ്ലൈന്റ് ആയ റിപ്പയർ ചെയ്യണം. അങ്ങനെ അപ്പൊ ഇവർക്ക് എന്ത് സൊല്യൂഷൻ കൊടുക്കണം എന്നറിയാനാണ് നമ്മൾ ഗ്രഹനില ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവർക്ക് ഇപ്പൊ ബുധൻ നെഗറ്റീവ് ആയ കാരണം കൊണ്ട് പോസിറ്റീവ് ആക്കണം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ അർത്ഥം എന്താണ്? പോസിറ്റീവ് ആയ ആളുകളടുത്ത് എന്ത് വരും? നെഗറ്റീവ് ആയ ആളുകൾ വരും. നെഗറ്റീവ് ആയ ആളുകൾ. ഓക്കെ, ഇങ്ങനെയാണ് ഈ പ്രപഞ്ചം വർക്ക് ചെയ്യുന്നത്. ഈ സിസ്റ്റത്തിനെ സിംപ്ലിഫൈ ചെയ്യുന്ന സാധനമാണ് നമ്മുടെ എം തിയറി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ബേസിക് സാധനം. ഇത് വെച്ച് നമുക്ക് എളുപ്പത്തിൽ പ്രെഡിക്റ്റ് ചെയ്യാം. ഇത് ഈ പ്രഡിക്ഷൻ എളുപ്പത്തിലാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗ്രഹനില ഉപയോഗിക്കുന്നത്.
ഈ 9 ഗ്രഹങ്ങൾ നമ്മൾ ചോദിക്കാണ്ട് തന്നെ നമുക്ക് ഗ്രഹനിലയിൽ കിട്ടും. എന്നിട്ട് ചോദിച്ചാൽ മതി, അത് പോസിറ്റീവ് നെഗറ്റീവ് ആണോന്ന് അറിയാൻ വേണ്ടി അത് ചോദിച്ചാൽ മതി. ഓക്കെ ഓക്കെ ആണോ? ഒന്നുകൂടി പറയണോ? ഓക്കെ ആണ്. ഇങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. ബുധന്റെ കർമ്മ നെഗറ്റീവ് ആയുള്ള ആളുകൾ എന്ത് പോകും? ബുധനാണ് പോസിറ്റീവ്. അപ്പോ അറിവില്ലാത്ത ആളുകൾ, ബുധൻ നെഗറ്റീവ് ആണെങ്കിൽ അറിവില്ല, അറിവില്ലാത്ത ആളുകൾ എവിടെ പോകും? ബുധൻ പോസിറ്റീവായ അറിവുള്ള ആളുകളടുത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറയും. അപ്പൊ ജ്യോതിഷം പഠിക്കുന്നവർക്ക് ബുധൻ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് ആക്കുക. ആ പോസിറ്റീവ് ആക്കാനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കാരണമാണ് കാര്യം, സൊല്യൂഷനാണ് നമ്മൾ ഗ്രഹനിലത്ത് പറഞ്ഞിട്ടുള്ളത്. അത് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. ചിലർക്ക് ചന്ദ്രനെ പോസിറ്റീവ് ആക്കാൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്താൽ മതി, ചിലർക്ക് വയസ്സായവർക്ക് ഭക്ഷണം കൊടുക്കണം, ചിലർക്ക് ഒരു റെസ്റ്റോറന്റ് പോലെ ഒരു ഭക്ഷണം ദാനം ചെയ്യുന്ന കാര്യം ചെയ്യണം. അങ്ങനെ പല.